ി ആര് ആ കാട്ടാടൻ ഡ്രൈവറുടെ തല തള്ളി പൊടിച്ചില്ലേ ആ ചാണ്ടി ആഹ് എന്നാ എന്ന് വല്യമ്മച്ചി രണ്ട് വാക്ക് ചോദിച്ചിട്ട് എന്നാത്ത കറി പറഞ്ഞത് ഒരു കാര്യമില്ല വല്യമ്മച്ചി എങ്കി സാരല്ല വല്ലുമീ അവനോട് പിന്നെ ചോദിച്ചോളാം മൈക്കിൾ പറഞ്ഞാൽ ഇവിടുന്ന് കെട്ട് കെട്ടിക്കുന്നതാ നല്ലത് ആ അത് എന്നാ നല്ലത് എന്നാലും ഒന്ന് രണ്ട് ദിവസം ഇവിടെ താമസം കൊണ്ട് പോട്ട് നമുക്ക് എന്നാ ചേതം നീ ചെന്നെ ആ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ നോക്ക് നോക്കാം ഞാൻ പറഞ്ഞ കണ്ടിച്ച കാണിക്കാൻ എനിക്കറിയാം കാണിക്കാം എന്റെ എന്നാ വലിപ്പമായി കോഴിക്കൊക്കെ കാൽ തർക്കി കോഴി കോഴികളും ഇത്രയും വരികാലോ ഇവിടെ വെച്ചുണ്ടോ ഞാൻ ഇന്നലെ ഇനി വേടാ എന്റെ കോഴികളെ തൊട്ട് കളിച്ചാ കോഴി വെണ്ണേ ടേസ്റ്റ് ഉണ്ടാവൂലേ എന്നാ ഞാൻ ഇട്ടാനായിട്ട് ഓടിക്കാതെ മാറും കേട്ടോ ഞാൻ വിതാ പക്ഷേ പറഞ്ഞു ോളം മുളകും വല്യ അർച്ചി പോയി രണ്ട് പറ്റാത്തക്കായ് മുറിച്ചിട്ടോ മച്ചേ മിച്ചേ അമ്പത് രൂപയുണ്ട് നഷ്ടം എന്നാലും ആദ്യത്തെ കച്ചവടം ഇരിക്കട്ടെ ആ ഇത് അങ്ങോട്ട് മച്ചേ നീ അത് പറഞ്ഞാളാം அல்லா இல்லையோ நமக்கு பள்ளி போண்டே யாரா அங்கு கேக்காதா யாரது வெளியே போடா என்ன மறைச்சு பாக்குற இது எங்க இடம் வெளியே போச்சா நீ ஏதாடா குளுந்தானே உளுந்தாரா அது என்னது நீதாண்டா புளுந்தாரா உளுந்தான் എന്റെ നീ ഇപ്പൊ വാങ്ങിച്ചു കെട്ടിയ ആളെ ചുമ്മാ ഒരാളെ കയറി വാടാ പോടാന്ന് വിളിക്കുന്നത് ഏതായാലും മരുത് കേടാ നീ ഒരു അഹങ്കാരിയാന്ന് പറയുവായിരുന്നു ഒരു ചെറിയ ശിക്ഷനക്ക് വേണം എന്നിട്ട് ഇനി ആരോടും കേടായിട്ട് പെരുമാറരുത് പെരുമാറത് ആ ഞാനതൊക്കെ മറന്നു ജോണിച്ചാനേ നിന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു ജോണിച്ചാനോ മൈസൂർ ബേക്കറി നടത്തുന്ന എന്റെ ജോണിച്ചതിനെ പറ്റി ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആ ഞാൻ എന്റെ വിശേഷങ്ങൾ കത്തിൽ എഴുതിയായിരുന്നു എന്തോന്ന നല്ല കൊച്ചാണ് ആനി എന്ന പേര് എന്നൊക്കെ എങ്കിൽ നല്ല കൊച്ചായ ആനി എന്ന പെണ്ണിനോട് എന്റെ അന്വേഷണം പറയൂന്ന് ജോണിച്ചാൻ ഇങ്ങോട്ട് എഴുതി ഇനി തിരിച്ചെഴുതുമ്പോ നീ അങ്ങോട്ട് നിങ്ങൾ പള്ളിയിലോട്ട് അച്ചായാ ഇന്ന് ഞായറാഴ്ച അല്ലയോ എന്നാ ഞങ്ങളുണ്ട് പള്ളിയിലേക്ക്

അയ്യോ ഇതെല്ലാം കേട്ടോ ആനിക്ക് വലിയ ജീവനാ അതെനിക്ക് മനസ്സിലായി ഞാൻ ഇവളുടെ കോഴിയെ പിടിച്ച് ചാണ്ടിക്ക് കോഴിയെ ഒരു വ്യത്യാസമുള്ളൂ നീ വളർത്തുന്നു ഞാൻ തിന്നുന്നു വേറൊരു വലിയ സത്യം ഞാൻ കൊച്ചിനോട് പറയട്ടോ ഞാൻ ആരോടിക്കല്ല പിന്നെ ഭൂമിന്ന് പൊട്ടിമുളിച്ചു വന്നാന്നു കെമിക്കാതെ മോളെ ഒരു കാര്യം മനസ്സിലാക്ക ഈ ലോകത്തുള്ള സകല പച്ചക്കറികളും സകല കിളികളും സകല മീനുകളും സകല മൃഗങ്ങളും എന്നുവേണ്ട സകല ചരാചരങ്ങളും മനുഷ്യന് തിന്നാൻ വേണ്ടി ദൈവം തമനാൻ ഉണ്ടാക്കിയതാ എങ്കി പട്ടി പിടിച്ചു തിന്നും ചാണ്ടി പട്ടിയെ തൊണ്ണിട്ടുണ്ട് മോക്കറിയോ മൂത്രാശയ സംബന്ധമായ സകല രോഗങ്ങൾക്കും പട്ടി ഇറച്ചി അതിവിശേഷമാണ് കുറച്ച് സംഘടിപ്പിക്കട്ടോ ഡ്രൈവറേ നേരം കുറയായി വണ്ടി വിടാൻ നോക്ക് തിരക്കുണ്ടെങ്കിലേ ഇറങ്ങി നടന്നോ ചേട്ടോ ആ വരുന്ന ആളെ കണ്ടോ ആരാട ചേട്ടി തല പൊടിച്ചവൻ നേരാണോ അവൻ തന്നെയാണോ അമ്മ നീ എവിടുത്തുകാരനാടാ തെന്റി നീ എന്തിനെ പിടിച്ചു തള്ളി എന്റെ തല പൊട്ടിച്ചത് അത് നീയായിരുന്നോ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ പക്ഷേ നിന്റെ തല പൊട്ടണ്ട തലയാണെന്ന് ഇപ്പൊ മനസ്സിലായി ഉം എന്താ കൊച്ചനെ ഞങ്ങൾ ഞായറാഴ്ചയിട്ട് പള്ളി പള്ളിയിൽ ചുമ്മാ വെനക്കെടുത്തല്ലേ Oh! ప్పర్తే కిత్రేం పోరాయో ఇనియం ప్రతిగారం చేనందా ఒన్నుంబో వన్నాయి చామది ఇపా పో ఓడా ఓడా ഒരു തല്ലു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പതിവാ പച്ചമുട്ടയും സോഡേം കുടിക്കും ഒരു അറ്റ സന്ധ്യവേദന നേർക്കട്ട് പിന്നെ ഉണ്ടായേ ഇല്ല വാ പള്ളി പോവാൻ നേരായി ഇവിടെ എത്ര മണിക്കൂർ ആ എന്നാ വാ വട വാ വാ